ഇതെന്താ നേരത്തെ ആയിക്കൂടെ? ഇതിനാണോ ഒരു മാസമെടുത്തത്? ഇതെങ്ങനെ നടപടിയാകും? എന്തേ Pinarayi Vijayan അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യാതെ സംരക്ഷിക്കുന്നു? ഇത്യാദി ഒന്നൊന്നര ചോദ്യങ്ങളാണ് സർവതന്ത്ര സ്വതന്ത്ര നിഷ്പക്ഷ വേഷക്കാരും സ്വയം പ്രഖ്യാപിത CPM നന്നാക്കികളും സർവോപരി മാപ്രകളും പ്രതിപക്ഷവും ചോദിക്കുന്നത്. ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയപ്പോഴാണ് പത്തരമാറ്റുള്ള ഇത്തരം ചോദ്യങ്ങൾ. നേരത്തെ എന്തായിരുന്നു മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉയർന്ന വിമർശനം? എന്തുകൊണ്ട് ക്രമസമാധാന ചുമതലയിൽ നിന്നും ടിയാനെ മാറ്റുന്നില്ല, എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്യുന്നില്ല ഇത്യാദി ആയിരുന്നല്ലോ. അന്ന് മുഖ്യമന്ത്രി ഒരു കാര്യം വ്യക്തമാക്കി: ADGPക്കെതിരായ ആരോപണം അന്വേഷിക്കും. അന്വേഷണത്തിന് DGPയെ ചുമതലപ്പെടുത്തി. DGPയുടെ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് തുടർ നടപടി. ഇതാ 32-ാം ദിവസം നടപടിയെടുത്തിരിക്കുന്നു. ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നു. അപ്പോഴാണ് മുകളിൽ പറഞ്ഞ ചോദ്യങ്ങളുമായി ഉത്തമന്മാരും മാപ്രകളും പ്രതിപക്ഷവും ഇറങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ഏതെങ്കിലും മാപ്രയോ ഉത്തമന്മാരോ പ്രതിപക്ഷമോ ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്നതനുസരിച്ച് ഒരു ജനാധിപത്യ ഭരണവ്യവസ്ഥയിൽ തീരുമാനമെടുക്കാൻ കഴിയുമോ? ഇതാണ് ചർച്ച ചെയ്യേണ്ടത്. ഒരു ഉദ്യോഗസ്ഥനുമെതിരെ ആരോപണം കിട്ടിയ ഉടനെ നടപടിയെടുക്കാൻ ഒരു സർവീസ് ചട്ടവും അനുവദിക്കുന്നില്ല. ആരോപണമായാലും പരാതിയായാലും ചട്ടപ്രകാരം അന്വേഷണം നടത്തി മാത്രമേ നടപടിയെടുക്കാൻ പറ്റൂ. അതാണ് അജിത് കുമാറിന്റെ വിഷയത്തിലും നടന്നതും ഇപ്പോൾ നടപടി ഉണ്ടായതും. ഇത് മാത്രമല്ല, ഈ വിഷയത്തിലും മറ്റ് പല വിഷയങ്ങളിലുമായി അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് അതിലും തുടർ നടപടികൾ ഉണ്ടാകും. അതിനപ്പുറം നടപടിയെടുക്കാൻ കേരളം വെള്ളരിക്ക പട്ടണമാണോ? ഇനി ഇത്തരം വിഷയങ്ങളിൽ ഈ ഉത്തമന്മാരുടെയും മാപ്രകളുടെയും പ്രതിപക്ഷത്തിന്റെയും പഴയ നിലപാട് കൂടി ഒന്ന് പരിശോധിക്കാം. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ഉടനെ അന്നത്തെ DGP ആയിരുന്ന TP സെൻകുമാറിനെ ഭരണപരമായ കാരണങ്ങളാലും രാഷ്ട്രീയ കാരണങ്ങളാലും DGP സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ചുമതല നൽകി. അപ്പോൾ എന്തായിരുന്നു കോലാഹലം? മാപ്രകൾ ഇളകി, പ്രതിപക്ഷം ഇളകി, ഉത്തമന്മാരും ഇളകി. തനി സംഘിയായിരുന്ന TP സെൻകുമാറിന് വേണ്ടി അന്ന് രംഗത്തിറങ്ങിയത് മുസ്ലിം ലീഗ് അടക്കമുള്ള നേതാക്കളാണ്. ഇവരുടെയും BJPയുടെയും പിന്തുണയോടെ സെൻകുമാർ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചു. അവിടെ നിന്നെല്ലാം സെൻകുമാറിന് തിരിച്ചടി കിട്ടിയെങ്കിലും സുപ്രീം കോടതിയെ സമീപിച്ചു. അവിടെ സെൻകുമാറിന് വേണ്ടി രംഗത്ത് വന്നതും കേസ് വാദിച്ചതും സാക്ഷാൽ ഹാരിസ് ബീരാൻ. ആരാണ് ഈ ഹാരിസ് ബീരാൻ? ഇപ്പോൾ ലീഗിന്റെ രാജ്യസഭാംഗം. അങ്ങനെ 11 മാസത്തിനു ശേഷം ആ സെൻകുമാർ DGP ആയി. വിരമിച്ച ഉടനെ കാക്കി ട്രൗസർ അണിയുന്നത് നാം കണ്ടു. ആ പ്രതിപക്ഷവും ലീഗും മാധ്യമങ്ങളുമാണ് അജിത് കുമാർ സംഘിയാണെന്നും ആ സംഘിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നതെന്നും ആക്ഷേപിക്കുന്നത്. അന്ന് സെൻകുമാറിന് വേണ്ടി അന്നത്തെ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലജി ഘോരഘോരം വാദിച്ചപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan അന്ന് പറഞ്ഞു, ഈ കക്ഷി ഇപ്പോൾ നിങ്ങളുടെ ആളല്ല, വേറെ കൂട്ടരുടെ കൂടെയാണ് എന്ന്. അത് പിന്നീട് തെളിയുകയും ചെയ്തു. എന്നാൽ അന്ന് മുഖ്യമന്ത്രി കാര്യം വ്യക്തമാക്കിയിട്ടും സംഘിപ്പാളയത്തിൽ അടിഞ്ഞ ഒരു DGPക്ക് വേണ്ടി കുഴലൂത്ത് നടത്തിയ അതേ പ്രതിപക്ഷമാണ് ADGPയുടെ പേരിൽ മുഖ്യമന്ത്രിക്ക് സംഘിച്ചാപ്പ കുത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി വളരെ വ്യക്തമായ നിലപാടെടുത്തു. തത്വാധിഷ്ഠിതമായ ആ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്തിരിക്കുന്നു. ഉന്നതമായ ജനാധിപത്യ ബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ചട്ടവും നിയമവ്യവസ്ഥയും പാലിച്ചുകൊണ്ടും പ്രവർത്തിക്കുന്നുവെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു.
എന്നിട്ടും ഉത്തമന്മാരും മാപ്രകളും പ്രതിപക്ഷവും കാട്ടുന്ന ഈ കോലാഹലത്തെ ഓരിയിടലായി മാത്രമേ കണക്കാക്കാൻ കഴിയൂ.